പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രചനാ ശില്പശാല നടത്തി.
പാലക്കാട് കിണാശ്ശേരിയിലെ തസ്രാക്കിൽ സംഘടിപ്പിച്ച ശില്പശാല പുരോഗമന കലാസാഹിത്യ സംഘം ജനറൽ സെക്രട്ടറി അശോകൻ ചരുവിൽ ഉദ്ഘാടനം ചെയ്തു. ഒരു തവണ കൂടി നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ ജനാധിപത്യം കുഴിച്ചുമൂടപ്പെട്ട അവസ്ഥയാകുമെന്ന് അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ കക്ഷി എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയിലെ ജനാധിപത്യത്തെ കുഴിച്ചുമൂടുകയും വർഗീയത വളർത്തുകയും ചെയ്യുന്ന ഒരു സമീപനം ഇന്ന് രാജ്യത്ത് നരേന്ദ്രമോദിയിലൂടെ ഉരുത്തിരിഞ്ഞു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വളരെ ഗൗരവമായ രീതിയിൽ, അടിവരയിട്ട് പറയേണ്ട തരത്തിലുള്ള ഗൗരവമായ രീതിയിലുള്ള ഒരു ഇടപെടൽ പൊതുവെ സാംസ്കാരിക പ്രവർത്തകരും പ്രത്യേകിച്ച് പുരോഗമന കലാസാഹിത്യ സംഘവും നടത്തേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യമാണ് മുന്നിലുള്ളത്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മാർഗരേഖകളും അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ പരിപാടികളും അടവും നയവും തന്ത്രവും എല്ലാം രൂപീകരിച്ചെടുക്കുക രാഷ്ട്രീയ പാർട്ടികളാണ്. എഴുത്തുകാരും കലാകാരന്മാരും എപ്പോഴും ശ്രദ്ധിക്കുന്നത് രാജ്യത്തെ സംബന്ധിച്ച് വളരെയേറെ വർഷങ്ങളായിട്ട് രാജ്യത്തെ പ്രതിസന്ധികൾ, എല്ലാ കാലഘട്ടത്തിലും പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ട്. രാജ്യം സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞതിന് ശേഷം ആ പ്രതിസന്ധികൾ തുടരുന്നുണ്ട്, ചെറുതും വലുതുമായ രീതിയിൽ.
പരിപാടിയിൽ ടി.ആർ. അജയൻ അധ്യക്ഷനായി. ആർ ശാന്തകുമാരൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ശില്പശാല ഡയറക്ടർ കരിവെള്ളൂർ മുരളി വിശദീകരണം നടത്തി. P N. Sarasamma, A K. Chandrankutty, M K. Manoharan, Ravunni, C P. Chitrabhanu, K K. Sulekha, Suresh Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന രചനാശില്പശാല ബുധനാഴ്ച വൈകിട്ടോടെ സമാപിക്കും. UTV news, Palakkad.